അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ നമുക്ക് ആശ്വാസമാകുന്ന ആശ്വാസം നൽകേണ്ടതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള വിശുദ്ധ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു തആല അപ്രകാരമാണ് ഖുർആനിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഖുർആൻ എന്ന് പറഞ്ഞാൽ കേവലം പാരായണം ചെയ്ത് കൂലി വാങ്ങേണ്ടുന്ന കേവലം ഒരു ഗ്രന്ഥമായിട്ടല്ല ദീനുൽ ഇസ്ലാം നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മറിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ആ പ്രശ്നങ്ങൾക്കുള്ള പ്രതിസന്ധികൾക്കുള്ള പരിഹാരം അള്ളാഹുവിൻ്റെ ഖുർആനൊന്ന് തുറന്നാൽ ആ ഖുർആനിൻ്റെ ഓരോ വചനങ്ങളിലൂടെ ആയത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ് എങ്കിൽ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക്, ആശ്വാസത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ നമ്മെ ആശ്വസിപ്പിക്കാനും നമ്മുടെ കൂടെ ഇരുന്ന് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാനും അത് സാരല്ല, ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയാകും എന്ന് പറയാൻ ആളുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉള്ളവർ തന്നെ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞുകൊള്ളണം എന്നില്ല. എന്നാൽ റഹ്മാനായ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ആശ്വസിപ്പിക്കണമെന്ന്, നമ്മോട് സംസാരിക്കണമെന്ന്, നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഏതൊരു പ്രതിസന്ധിയിലും നൽകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള പരിഹാരമാണ് വിശുദ്ധ ഖുർആനിനെ നമ്മൾ നെഞ്ചോട് ചേർക്കുക എന്നുള്ളത്. കാരണം റബ്ബ് സുബ്ഹാനഹു വതആല തന്നെ സൂറത്ത് യൂനുസിലെ 57-ാമത്തെ വചനത്തിൽ പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്ന് ഒരു സതുപദേശം ഇതാ വന്നെത്തിയിരിക്കുകയാണ്. വശിഫാഉ ലിമാ ഫിസ്സുദൂർ, എന്താണ് ആ സതുപദേശത്തിൻ്റെ, ആ ഖുർആനിൻ്റെ പ്രത്യേകത? അത് ഹൃദയങ്ങളിലുള്ളതിനുള്ള ശിഫയാണ്.
ഹൃദയങ്ങളിലുള്ള എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, ആ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഷിഫയാണ്, മെഡിസിനാണ് യഥാർത്ഥത്തിൽ ഖുർആൻ. വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്കുള്ള ഹുദയാണ്, സന്മാർഗമാണ്, കാരുണ്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തു ഫാത്തിഹ മുതൽ സൂറത്തു നാസ് വരെയുള്ള 114 അധ്യായങ്ങളിലൂടെ, അതിൻ്റെ പരിഭാഷയിലൂടെ, അതിൻ്റെ അർത്ഥത്തിലൂടെ, കേവലം അറബി പാരായണം ചെയ്യുക എന്നതിനപ്പുറം അതിൻ്റെ അർത്ഥത്തിലൂടെ, ആശയതലങ്ങളിലൂടെ, വിശദീകരണങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓരോ ദിവസവും ഖുർആൻ അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനും അർത്ഥവും ആശയവും ഗ്രഹിക്കാനുമൊക്കെ നമ്മൾ സമയം ചിലവഴിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരാശ്വാസത്തിലേക്ക് അള്ളാഹു നമ്മെ ആശ്വസിപ്പിക്കുന്നത് പോലെ, നമ്മെ സാന്ത്വനിപ്പിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ നോക്കി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളായി നമ്മൾ എടുത്തു പറയുന്നതൊക്കെ ഖുർആനിൽ ഓൾറെഡി കൈകാര്യം ചെയ്ത വിഷയമാണ്. മുൻഗാമികളുടെ ജീവിതത്തിൽ, പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പരിഹാരം നൽകിയ ചരിത്രം വായിക്കുമ്പോൾ ആ റഹ്മാനായ റബ്ബ് ഇന്നുമുണ്ട്, അവൻ ഹയ്യാണ്. എനിക്ക് എന്തുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ റബ്ബിനോട് പറഞ്ഞുകൂടാ എന്നൊരു അചഞ്ചലമായ വിശ്വാസത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. നിങ്ങൾ നോക്കി, മഹാനായ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം എന്തുമാത്രം രോഗങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പ്രയാസപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ വരെ അദ്ദേഹത്തെ ഉപേക്ഷിക്കുമാറ് അത്രയും മാരകമായ രോഗത്തിന് അടിമപ്പെട്ട ആ പ്രവാചകൻ ക്ഷമിച്ച് സഹിച്ച് റബ്ബിൽ നിന്ന് കൂലി പ്രതീക്ഷിച്ച് അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൈയൊഴിയാതെ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സൂറത്തു അംബിയയിൻ്റെ 83-ാമത്തെ വചനത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു. അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ റബ്ബിനെ വിളിച്ച സന്ദർഭം, വിളിച്ചു തേടിയ പ്രാർത്ഥിച്ച സന്ദർഭം, എന്താ പ്രാർത്ഥിക്കുന്നത്? അന്നീ മസ്സനിയദ്ദുർ, റബ്ബേ, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു. വ അൻത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്ന അർഹമുർ റാഹിമീനാണല്ലോ. എൻ്റെ ജീവിതത്തിൻ്റെ ഈ ഒരു പ്രയാസം നീക്കിത്തരണേ എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അദ്ദേഹത്തിന് തിരിച്ചു നൽകുകയാണ്, അദ്ദേഹത്തിന് മക്കളെ തിരിച്ചു നൽകുകയാണ്. റഹ്മാനായ റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച്, എത്ര ശതമാനം പ്രതീക്ഷ? 100% പ്രതീക്ഷയോടുകൂടെ എൻ്റെ റബ്ബെന്നെ കൈവിടുകയില്ല, എൻ്റെ റബ്ബ് എപ്പോഴും എന്നെ പരിഗണിക്കും, എനിക്ക് ഉത്തരം നൽകും, എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും, ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അള്ളാഹു എനിക്ക് ഒരുപാട് പ്രതിഫലം ഇതിലൂടെ നൽകുമെന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡാകണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹാനായ ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സന്താനമുണ്ടായിരുന്നില്ല. കുട്ടിയില്ലാത്ത പ്രശ്നം എത്ര ആളുകളുടെ, എത്ര ദമ്പതികളുടെ വേദനയാണ്. കുട്ടിയുണ്ടാകാൻ വേണ്ടി ഹോസ്പിറ്റലുകളിൽ നിന്ന് ഹോസ്പിറ്റലുകളിലേക്ക്, അതുപോലെ തന്നെ ഏതെല്ലാം ഇടങ്ങളുണ്ടോ അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ഇടങ്ങളുണ്ടോ ആ ഇടങ്ങളിലേക്കൊക്കെ പലപ്പോഴും പോയി, എവിടെ പോയാലും ചിലപ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ വരെ പല കേന്ദ്രങ്ങളിലേക്കും പോയി അവിടെ വല്ല പരിഹാരം കിട്ടുമോ എന്നുവരെ അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരുടെ ചരിത്രം പഠിപ്പിച്ചു തന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മഹാനായ ഖലീലുർ റഹ്മാൻ നമ്മൾ മാതൃകയാക്കേണ്ടുന്ന മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഫോളോ ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിച്ച നമ്മുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന എന്താ? റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. പ്രാർത്ഥിക്കുകയാണ് അല്ലേ? പ്രായമാകുമ്പോഴും പ്രാർത്ഥിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട്, അള്ളാഹുവെ സ്വാലിഹായ ഒരു സന്താനത്തെ റബ്ബെ എനിക്ക് നൽകണേ എന്നാണ്. എന്താണ് മറുപടി? ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. അള്ളാഹുവിൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ, എനിക്കിങ്ങനെയൊക്കെ എൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണല്ലോ, എനിക്ക് പ്രായം കൂടി വരികയാണല്ലോ, ഈ സമയത്ത് ഇനി എനിക്കൊരു കുട്ടിയുണ്ടാകുമോ, അതൊന്നുമല്ല, ഭൗതികമായ കാരണങ്ങളല്ല, മറിച്ച് ആ കാരണങ്ങൾക്കപ്പുറത്ത് ഇടപെടുന്ന റഹ്മാനായ റബ്ബ് അവൻ എല്ലാറ്റിനും ഖാദിറായവനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ആ റബ്ബിലുള്ള പ്രതീക്ഷ എത്രത്തോളം നമുക്ക് ശക്തിപ്പെടുത്താൻ സാധിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ പ്രാർത്ഥനകളിൽ റിസൾട്ട് ഉണ്ടാകും.
നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടും. അള്ളാഹിൻ്റെ മറുപടി ഫബശർനാഹു, അദ്ദേഹത്തിന് നാം സന്തോഷ വാർത്ത നൽകി. ബി ഗുലാമിൻ ഹലീം, സഹനശീലമുള്ള വിവേകമുള്ള ഒരു കുട്ടിയെ കൊണ്ട് അള്ളാഹു നൽകിയില്ലേ മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ, മഹാനായ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അല്ലേ? നല്ല മക്കളെ, സ്വാലിഹീങ്ങളായ മക്കളെ, പ്രവാചകന്മാരായ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയാണ്. എന്തുകൊണ്ട് നൽകുന്നു എന്ന് ചോദിച്ചാൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ ജീവിതത്തിൽ എന്ത് നമുക്ക് വേണോ, ഏത് പ്രയാസങ്ങളിൽ നിന്നാണോ പ്രതിസന്ധികളിൽ നിന്നാണോ നമുക്ക് കരകയറേണ്ടത്, അത് റബ്ബിനോട് പറയുക എന്നുള്ള വലിയ പാഠമാണ് ഖുർആനിൻ്റെ ഓരോ വരികളും യഥാർത്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കി, നമുക്ക് പലപ്പോഴും ഇന്ന് പല ആളുകൾക്കുമുള്ള പ്രശ്നം, എനിക്ക് ജോലിയില്ല, അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട്, വീടുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഉപജീവനവുമായി ഭക്ഷണവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആശങ്കകൾ പലപ്പോഴും പറയാറുണ്ട്. യഥാർത്ഥത്തിലുള്ള പരിഹാരം നാം ചെയ്യേണ്ട പാർട്ട്, നമ്മൾ ചെയ്യേണ്ട പാർട്ടെന്തോ ഭാഗമെന്തോ അത് നമ്മൾ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ അതിനു വേണ്ടി എന്തെല്ലാം അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ടോ അതെല്ലാം നമ്മൾ നടത്തുന്നു. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടതാണ് അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിലൂടെ നമുക്ക് ചരിത്രം വിശദീകരിച്ച് പറയുകയാണ്, തരികയാണ്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ട് മദീനയിൽ വരുന്ന മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം രണ്ട് സഹോദരിമാർക്ക് വെള്ളമെടുത്തു കൊടുത്ത്, അവർ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ വെള്ളമെടുത്തു കൊടുക്കുകയാണ്. മദീനയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ജോലിയില്ല, അദ്ദേഹത്തിന് താമസിക്കാനുള്ള ഇടം വീടില്ല, അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണമില്ല, അദ്ദേഹത്തിന് കുടുംബമെന്ന് പറഞ്ഞ് ആരുമില്ലാത്ത ഒരു നാട്, ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രണ്ട് സഹോദരിമാരെ, രണ്ട് സ്ത്രീകളെ, പെൺകുട്ടികളെ വെള്ളമെടുത്തു കൊടുത്ത് സഹായിച്ചതിന് ശേഷം അദ്ദേഹം സുമ്മ തവല്ല ഇല ദില്ലി ഫസഖ ലഹുമ, അവർക്ക് രണ്ടുപേർക്കും വെള്ളമെടുത്തു. ഖുർആൻ പറയാണ്, അവർക്ക് രണ്ടുപേർക്കും വെള്ളം കൊടുത്തതിന് ശേഷം സുമ്മ തവല്ല ഇല ദില്ലി, ഒരു മരത്തിൻ്റെ തണലിൽ വന്നുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഫഖാൽ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, തീർച്ചയായും എന്ത് ഖൈർ നീ എനിക്ക് ഇറക്കി തന്നാലും ഞാൻ ആവശ്യക്കാരനാണ്. ഒന്നുമില്ല, എൻ്റെ അടുക്കൽ ഒന്നുമില്ല. ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണം എനിക്കില്ല, തലചായ്ക്കാനുള്ള വീടെനിക്കില്ല, എനിക്ക് ജോലിയില്ല, എനിക്ക് കുടുംബമില്ല. എന്താണതിൻ്റെ റിസൾട്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അത്രത്തോളം വിനീതനായി റഹ്മാനായ റബ്ബിൽ പൂർണ്ണമായി പ്രതീക്ഷയർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിശുദ്ധ ഖുർആൻ തുടർന്ന് വിശദീകരിക്കുന്ന ആ ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കേറെ പ്രതീക്ഷ നൽകുന്നതാണ്. റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഈ രണ്ട് പെൺകുട്ടികളുടെ ബാപ്പ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കണം. എന്നിട്ടൊരു മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ജോലി നൽകുന്നു. എല്ലാ നിലക്കുമുള്ള ഒരു സപ്പോർട്ട്, താമസിക്കാനുള്ള ഇടം ഒക്കെ, അദ്ദേഹത്തിന് എന്താ വേണ്ടത് ഒക്കെ കിട്ടണം. ജോലി, വിവാഹം, വീട്, ഭക്ഷണം ഒക്കെ കിട്ടണം. നിങ്ങൾ നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സറിഞ്ഞ് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ജീവിതത്തിലെ പ്രതിസന്ധികളാണ് യഥാർത്ഥത്തിൽ ഇല്ലാതായിത്തീരുന്നത്. നമ്മുടെ തേട്ടങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ ആവശ്യങ്ങളാണ് റഹ്മാനായ റബ്ബ് നമുക്ക് പൂർത്തീകരിച്ച് തരുന്നത്. അതുകൊണ്ട് മറ്റ് ഇടങ്ങളെ തേടിയല്ല നമ്മൾ പോകേണ്ടത്, മറിച്ച് നമുക്ക് നൽകിയ ഖുർആൻ, ആ ഖുർആനിലുണ്ട് എല്ലാ പരിഹാരങ്ങളും. ആ ഖുർആൻ ഒന്ന് എടുത്തു വെച്ച് പരിഭാഷ സഹിതം നമ്മൾ വായിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങളും സംഭവങ്ങളും ആശ്വാസവാചകങ്ങളും പ്രതീക്ഷകളും റഹ്മാനായ റബ്ബ് നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഖുർആനിൻ്റെ ഓരോ വചനങ്ങളും അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ, ഖുർആൻ അറിയാൻ, ഖുർആൻ്റെ പരിഭാഷയും അതിൻ്റെ ആശയവും മനസ്സിലാക്കാൻ ഇൻഷാ അള്ളാഹ് നമ്മൾ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മളത് ഈ ഒരു ചാനൽ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.